ഗ്രേറ്റ് പേഴ്സന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ സീരിയസ്ലി വൺ ക്രോറിനെ കുറിച്ച് പറയാനൊന്നും ചിലപ്പോൾ ഒരു കോടി പോക്കറ്റ് മണി ആയിട്ട് കരുതുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. പക്ഷെ ബോൺസ് ഉണ്ടാക്കിയ ഒരു കോടിക്ക് പതിനായിരം കോടിയുടെ വാല്യൂ ഉണ്ടായി. കഷ്ടപ്പെട്ടിട്ടാണ്, ഒറ്റയ്ക്കാണ്, സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. തുടങ്ങിയപ്പോൾ തൊട്ട് കിട്ടിയത് ഇൻസൾട്ട്സും റിജക്ഷനും ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് എന്നെനിക്കറിയാം. പക്ഷെ അവിടെ തളർന്നു പോവാതെ മുമ്പിലൊരു പ്രതീക്ഷയായിട്ട് ആകെ ഉണ്ടായിരുന്ന ഈ ഇൻഡസ്ട്രിയാ. ആ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണ് ഇന്നിത് നേടിയതും എല്ലാം. എനിക്കും ഇപ്പോൾ ഉള്ള വിശ്വാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ജൂൺ ഇരുപത്. ജൂൺ ഇരുപതിന് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതിയിട്ട് ഞാൻ പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു. Because എല്ലാ അസറ്റിലേക്കും വലിയൊരു ലെവലിലേക്ക് പോവാ. ഇനി എൻ്റെ ലൈഫിൽ അടുത്ത ജൂൺ ഇരുപത് ഉണ്ടാവുമ്പോൾ ഈ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ഡേ ആയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂൺ ഇരുപത് ബോൺസ് സെലിബ്രേറ്റ് ചെയ്യാന്ന് ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉറപ്പാണ്. കാരണം എനിക്ക് വേറെ പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ അപ്പൻ്റെ കയ്യിൽ പൈസ ഇല്ല, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല, തരാൻ ആരുമില്ല. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് ഫ്യൂച്ചർ വേഴ്സ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. എന്നെ ബോൺസ് എന്ന് വിളിക്കുന്നത് എൻ്റെ അപ്പനെ കളിയാക്കി വിളിക്കുന്ന പേരാ. ആ കളിയാക്കി വിളിക്കുന്ന പേരിന് എനിക്ക് തോന്നുന്നു ഒരു അൻപത് വർഷം അൻപത്തഞ്ച് വർഷമായിട്ട് പുള്ളി സങ്കടപ്പെട്ടിട്ടുണ്ടാവും. ബോൺസ് ജോസഫ് എന്ന് പറഞ്ഞ് പേരിട്ട് ശ്രീരാജ് സാറാണ്. അന്ന് എൻ്റെ അപ്പനെ കളിയാക്കി വിളിക്കുന്നതിന് ഞാൻ മറുപടി എങ്ങനെയാണ് എൻ്റെ അപ്പന് സന്തോഷം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് പേരുടെ മുമ്പിൽ എൻ്റെ അപ്പനെ കൊണ്ട് നിർത്തിയിട്ടാണ്, അപ്പ ഇതാണ് ഞാൻ എന്ത് ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നേടിയത്, വേറെ ഒന്നൊന്നുമല്ല. കലം കഴുകി പഠിപ്പിച്ച എഞ്ചിനീയറിംഗിൽ നിന്നല്ല, എൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. കലം കഴുകി പഠിപ്പിച്ച എഞ്ചിനീയറിംഗിലല്ല, കുപ്പിയും പാടാൻ പെറുക്കി വളർത്തിയിരുന്ന പഠിക്കാൻ പറ്റിയ എഞ്ചിനീയറിംഗിൽ നിന്നല്ല. എല്ലാവരും പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മ എൻ്റെ പെങ്ങളും സകല ആൾക്കാരും പറഞ്ഞത് നിന്നെ കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞ ഇതേ ബിസിനസ്സിൽ നിന്നാണ്. സോ പ്രൗഡായിട്ട് എൻ്റെ അപ്പൻ ആ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു Happiness ഉണ്ടല്ലോ. It's not about money. ഈ ഇൻഡസ്ട്രി മണി അല്ല, സത്യമായിട്ടും പൈസ അല്ല. ഐ എനിക്ക് പൈസയെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൈസ, എനിക്ക് വലിയ പൈസയോടല്ല. ഇതിൽ കിട്ടിയത് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തെട്ട് വർഷം ജീവിച്ച ഒരു ചെറുപ്പക്കാരന് കാണാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾ അഞ്ചു വർഷം കൊണ്ട് ഓരോ ദിവസവും ഞാൻ എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആ ഗ്രൂപ്പുകളിൽ കാണുന്ന സാറ്റിസ്ഫാക്ഷൻ. എൻ്റെ മോൾക്ക് ഞാൻ കമ്മൽ വാങ്ങി, എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ ഉടുപ്പ് എന്തോ പർദ്ദ വാങ്ങിച്ചു കൊടുത്തു, എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഷൂസ് വാങ്ങി. People are celebrating, celebrating small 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 things. എന്നിട്ട് ഞാൻ ഈ ബിസിനസ്സിനെ വിളിച്ചൊരു കാര്യമുണ്ട്, the god of small things. ഞാൻ ഈ ബിസിനസ്സിനെ വിളിക്കുന്ന പേര് വേറെ ഒന്നുമല്ല, god of small things. I celebrated each and every moments. സത്യം, സീരിയസ്ലി, നിങ്ങൾക്കൊരു Family ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ സകലത് മാറ്റി വെച്ച് അടുത്തൊരു അഞ്ച് വർഷം ഫ്യൂച്ചർ വേഴ്സിനൊപ്പം നമ്മൾ ഇറങ്ങും.
നൂറ് വർഷത്തെ എക്സ്പീരിയൻസിന്റെ കാര്യം സാറ് പറഞ്ഞു, സത്യമാണ്. അവരത്രയും കോൺഫിഡൻ്റ് ആണ്. അവരോട് സംസാരിക്കുമ്പോൾ ബിഗ്ഗർ ലെവലിൽ മാത്രമാണ് സംസാരിക്കുക. ആ ചങ്കൂറ്റത്തില് നമുക്ക് ഒരുമിച്ച് ഇവിടെ നിന്ന് ഇപ്പോ ഒരു restart, it's time to take off, it's time for a fly high എന്നുള്ള രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് വലിയ സ്വപ്നങ്ങൾ നേടാൻ, ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, റിജക്ട് ചെയ്തവരുടെ മുമ്പിൽ ആരെയും വെല്ലുവിളിക്കാനല്ല ഇവിടെ ഞാൻ ജീവിച്ചിരിക്കുന്നത് തെളിയിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് മുന്നേറാം. It's time to prove and wish all the very best. Thank you.